ഇനിയിപ്പോൾ വഴിയിൽ നിന്ന് എവിടെന്നെങ്കിലും സ്വർണം കണ്ടെടുത്തപ്പോൾ അത് കട്ടുരുക്കി കൊണ്ടുവരികയെന്ന് പോലീസിന് വിചാരിച്ചാൽ ആ രീതിയിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം. ഇത് airport ഇൻ്റെ മുറ്റത്ത് ഈ വരുന്ന പാസഞ്ചറെ പോക്കറ്റിൽ ഈ പറയുന്ന പാസ്പോർട്ടും ടിക്കറ്റും ഒക്കെ ഉണ്ട്, അവിടുന്ന് വരികയെന്നറിയും. മോ എവിടുന്നും കളവ് നടത്തി വരില്ല. ഇവൻ കസ്റ്റംസിനെ വെട്ടിച്ച് നികുതി വെട്ടിച്ച് വരിക എന്നുള്ള പരിപൂർണ ഇവൻ കസ്റ്റംസിനെ വെട്ടിച്ച് നികുതി വെട്ടിച്ച് വരിക എന്നുള്ള പരിപൂർണ
Kerala, dominant party C P M, vote share thirty-two percent. Their Muslim vote twenty-six percent. C P M vote is thirty-two percent. So this means ये है गोल्डन, ये हमारा मौका है. This is a golden opportunity.
സുടുബാധിതരായിട്ടുള്ള എല്ലാം കൂടി കൃത്യമായും ഒരു party ഉണ്ടാക്കി.
What I am trying to tell you is that the Popular Front should try to build up more leaders.
ചില കാര്യം തിരിച്ചറിയാൻ ചില സമയമെടുക്കും ചിലപ്പോൾ ചില കാര്യം തിരിച്ചറിയാൻ ചില സമയമെടുക്കും ചിലപ്പോൾ.
ये हमारा मौका है. This is a golden opportunity. Kerala ത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല, ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണത്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല.
പോലീസ് കൊടുത്തൊരു റിപ്പോർട്ടിനെ വിശ്വസിച്ചാണ് പാവം മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടുള്ളത്.
പോലീസിനെ അല്ലാതെ പിന്നെ നിന്നെ പോലുള്ള കള്ളനെയാണോടാ മയിലെ മുഖ്യമന്ത്രി നമ്പേണ്ടത്? നീ എഴുതി കൊടുക്കുന്നതാണോടാ മുഖ്യമന്ത്രി വായിക്കേണ്ടത്?
നിനക്ക് കുറച്ചൊരു തേപ്പന്നോടുണ്ട്, അതിന് നീ എന്തിനാ ബേജാറാവണെന്ന്?
അതാണ് പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. പൊതുസമൂഹത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നവുമായിട്ടല്ല അൻവറിയൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഈ കോലാഹലങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. പാവപ്പെട്ട സഖാക്കളെ സഹായിക്കാനാണെന്നാണ് പറയുന്നത്.
അവിടത്തേക്കാണ് ഞാൻ പോകുന്നത്.
ഏത് പാവപ്പെട്ട സഖാക്കളുടെ കാര്യമാണ് പറയുന്നത്?
കൊണ്ടോട്ടി അങ്ങാടിയിലെ ടാക്സിക്കാർക്കറിയാം, കൊണ്ടോട്ടി അങ്ങാടിയിലെ ഓട്ടോറിക്ഷക്കാർക്കറിയാം, കൊണ്ടോട്ടി അങ്ങാടിയിലെ റോഡ് അടിച്ചു വരുന്നവർക്കറിയാം, കൊണ്ടോട്ടി അങ്ങാടിയിലെ കടല വറുക്കുന്നവർക്കറിയാം.
ആ പാവപ്പെട്ട സഖാക്കളൊന്നും അൻവറിയന്റെ പുറകെ പോയിട്ടില്ല. അൻവറിയനെ അവരായിട്ട് നമ്പുന്നുമില്ല. പിന്നെ കഞ്ചനടിക്കുകയും മയക്കുമരുന്ന് കച്ചവടം നടത്തുകയും സ്വർണ്ണക്കടത്ത് നടത്തുകയും ചെയ്യുന്ന പാർട്ടിക്കാരോ സഖാക്കളോ കണ്ടേക്കുമായിരിക്കാം.
കരിയറായി വന്നിട്ടുള്ള പല പാസഞ്ചറിനെയും മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെടുത്തി പുറം ലോകം നിങ്ങൾ കാണൂലെന്ന് ഈ കണ്ടു കാണപ്പെട്ട കൊണ്ടുവന്ന എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ തെളിവ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആളുകളൊക്കെ ചെറുതായിട്ട് തയ്യാറായി വന്നിരുന്നു. പക്ഷേ ഇപ്പം എന്താണ്, ഇതുവരെ ഈ എ ഡി ജി പിയെ മാറ്റാത്തതുകൊണ്ട് പലരും ഭയപ്പെട്ട് മാറി നിൽക്കുകയാണ്. അവരാരും വരുന്നില്ല. ഞാൻ ഈ കൊണ്ടുവന്ന കാരിയേഴ്സിനോട് പറഞ്ഞു, നിങ്ങൾക്കൊന്നും വരില്ല, നിങ്ങൾ സ്വകാര്യമായിട്ട് ഐ ജിക്ക് ഡി ജി പിക്കോ മൊഴി കൊടുത്താൽ മതി. അപ്പോൾ അവർ പറഞ്ഞു, അൻവറാക്ക നിങ്ങൾ ഇപ്പം പറയുന്നതൊക്കെ ശരിയായിരിക്കും, ഇത് കഴിഞ്ഞാൽ ഇവരൊക്കെ ഒന്നായിരിക്കും, ഞങ്ങൾ വീണ്ടും കുടുങ്ങും.
പൊട്ടന്ന ലോക പൊട്ടൻ.
അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ആളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഏതായാലും നിങ്ങളെ ഏർപ്പാട് ഇതാണ്, സ്വർണം കൊണ്ടുവരിക, കടത്തുക, പിന്നെയും പോവുക, ജാമ്യത്തിൽ ഇറങ്ങിയ ഇതാണ്. അപ്പോൾ ഈ പോലീസിന്റെ ശല്യമെങ്കിലും നിങ്ങൾക്ക് ഒഴിവായി കിട്ടുമല്ലോ. അപ്പോൾ ഈ പോലീസിന്റെ ശല്യമെങ്കിലും നിങ്ങൾക്ക് ഒഴിവായി കിട്ടുമല്ലോ.
അപ്പൊ ഈ പോലീസിന്റെ ശല്യമെങ്കിലും നിങ്ങൾക്ക് ഒഴിവായി കിട്ടുമല്ലോ.
ജില്ലാ പോലീസ് മേധാവി മാറും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. കാരണം pv anwar അടക്കമുള്ള ഇവിടുത്തെ ഇടതുപക്ഷ എം എൽ എമാർ ജില്ലയിൽ മൂന്ന് പേരുണ്ട്. K T Jaleel, P V Anvar, V Abdurahiman. ഇവരൊക്കെ ജില്ലയിൽ നിന്നുള്ള ഇടതുപക്ഷ എം എൽ എമാരൊക്കെ ജില്ലാ പോലീസ് മേധാവിക്ക് എതിരായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പോലീസിലെ സംഘീവൽക്കരണത്തെ സംബന്ധിച്ച്
കഴിഞ്ഞ ആഴ്ചയുണ്ടായ ഉത്തരവിൽ അദ്ദേഹത്തെ സ്ഥലം മാറ്റുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ ഇടപെടലിൽ, തലസ്ഥാനത്ത് നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥന്റെ ഇടപെടലിൽ ആ സ്ഥലം മാറ്റം അവസാന നിമിഷം റദ്ദായിരിക്കുന്നു.
അതിൽ അജിത് കുമാറിന് പങ്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരായിട്ടുള്ള നടപടിയും നിലപാടും തന്നെ ഉണ്ടാകുമെന്നാണ് എന്റെ ഉറച്ച വിശ്വാസം.
അതുകൊണ്ട് തന്നെ അതിനുശേഷവും ഈ ജില്ലാ പോലീസ് മേധാവി തന്നെ തുടരുമ്പോൾ അതിലുള്ള അസ്വസ്ഥത കൂടിയാണ് pv anwar വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം വരും ദിവസങ്ങളിലും സ്വാഭാവികമായിട്ടും pv anwar ഉം വി അബ്ദുറഹിമാനും അടക്കമുള്ള കെ ടി ജലീലും അടക്കമുള്ളവർ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വരുമെന്നാണ് നമുക്ക് കരുതുന്നത്. കാരണം
തീവ്രദേശസ്നേഹികളും കൊടും മതേതരരും ഒപ്പം കനകക്കടത്തിന് വലിയ സംഭാവന നൽകുന്നവരും യുവഹരിത നവകേരളീയരുമായിട്ടുള്ള മൂലജിഹാദികൾ ധാരാളമുള്ള വെറിയൻ സാഹിബിന്റെ ജില്ലയിൽ സംഘിനാമധാരികളല്ലാത്തതും നല്ലോണം പച്ച വെളിച്ചത്തിൽ നടക്കാൻ കഴിവുള്ളവരും തീവ്ര സമാധാനം തുളുമ്പുന്ന പേരോടുകൂടിയതുമായിട്ടുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ നമ്മുടെ ആഭ്യന്തരമന്ത്രി ശ്രദ്ധിക്കുക കൂടി ചെയ്തിരുന്നു എങ്കിൽ നല്ലോണം നീതി കുറഞ്ഞും ഉയർന്ന മൂലധനം പേറിയും നിൽക്കുന്ന വെറിയൻ സാഹിബിനെയും നമുക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റുമായിരുന്നു.
ഒരു പതിനായിരം റുപ്യൻ്റെ ഒരു മരക്കഷ്ണം കട്ടുകൊണ്ടുപോയ കേസാണ്.
കേരളീയ പൊതുസമൂഹത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിന്റെയും പേരിലല്ല നീതിമാന്റെ വേഷം കെട്ടി വെറിയൻ സാഹിബ് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്നതെന്ന കാര്യം നമ്മൾ മറക്കരുത്.
സ്വർണ്ണക്കടത്ത് കൂടുതൽ പിടിക്കും.
അവിടത്തേക്കാണ് ഞാൻ പോകുന്നത്. തൊണ്ണൂറ്റി രണ്ടും അറുപത്തൊന്നും നൂറ് നൂറ്റമ്പത് നൂറ്റൻപത്തി മൂന്നും ഇരുപത്താറും നൂറ്റി എഴുപത്താറ് നൂറ്റി എഴുപത്താറും നൂറ്റി എഴുപത്താറും ആറും നൂറ്റി എൺപത്തിരണ്ടോളം കേസുകൾ പോലീസ് പിടിച്ചു. ആ പുഴുക്കുത്തുകൾക്കെതിരെയുള്ള പോരാട്ടമാണ്. സ്വർണത്തിലെ കുറ്റവാളികളെ മഹത്വവൽക്കരിക്കുന്നതാണ്. സി എം അങ്ങനെ പറയുമ്പോൾ അത് ശരിയാണ്, ഞാൻ എതിർക്കുകയല്ല. ഈ ഒരു ഇത്രയും വലിയ റിസ്ക് ഞാൻ എടുക്കുന്നത് ഈ നാട്ടിലെ അടുത്ത തലമുറക്കെങ്കിലും ഇവിടെ ജീവിക്കണം, മനസമാധാനമായി കിടന്നുറങ്ങണം.
ഒരു കുറ്റം ചെയ്ത പോലീസുകാരനെയും സംരക്ഷിക്കും എന്ന് ആരും കരുതേണ്ടതില്ല. ശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. ഇത് സി പി ഐ എമ്മിലെ ഒരു മാപ്പിള ലഹളയാണിത്.
പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. പൊതുസമൂഹത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നവുമായിട്ടല്ല അൻവറിയൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഈ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത്. എന്തായാലും ഒരൊറ്റ മാപ്ര പോലും ആ കാര്യം ചോദിച്ചില്ല. നിങ്ങൾ പൊതുവായ ഈ പറയുന്നതൊക്കെ പുകയാണല്ലോ, പൊതുവായ ഒരു കാര്യവും നിങ്ങൾക്ക് പറയാനില്ലേ എന്ന് ചോദിച്ചില്ല. പൗരസമൂഹവും അങ്ങനെയൊന്നും ആലോചിക്കുന്നതായിട്ട് തോന്നുന്നില്ല. നമ്മുടെ മുഖ്യമന്ത്രിയെ പറ്റി വെറിയൻ സാഹിബ് ഇപ്പോൾ പറഞ്ഞതെല്ലാം കൊല്ലങ്ങൾക്ക് മുന്നേ കൊല്ലങ്ങൾക്ക് മുന്നേ ഈ pongan പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അന്ന് എന്നെ തെറി പറഞ്ഞവരും സംഘി എന്ന് വിളിച്ചവരുമാണ് ഇന്ന് അതേ കാര്യം പറഞ്ഞ് വെറിയൻ സാഹിബിനെ വാഴ്ത്തുന്നതും ഉത്തമനായിട്ടുള്ള സഖാവായി അംഗീകരിക്കുന്നതും അതുപോലെ ധീര വിപ്ലവകാരിയായി ആഘോഷിക്കുന്നതും. pongan ഒന്നേ ചോദിക്കാനുള്ളൂ, ഇതുവരെ പിണറായി വിജയനൊപ്പം നിൽക്കുകയും ആ മനുഷ്യനെ വാഴ്ത്തുകയും അദ്ദേഹത്തിന്റെ ചെയ്തികളെ എല്ലാം അങ്ങോട്ട് കണ്ണടച്ച് ന്യായീകരിക്കുകയും ചെയ്ത ഒരാൾ പോലും എന്തുകൊണ്ടാണ് വെറിയൻ സാഹിബിനെ വിമർശിക്കാത്തത്? ഒരൊറ്റ സാംസ്കാരിക നായ പോലും വെറിയന് നേരെ എന്തുകൊണ്ടാണ് കുരയ്ക്കാത്തത്? കുരയ്ക്കുകയും കടിക്കുകയും ഒന്നും വേണ്ട.
മുഖ്യമന്ത്രിയെ ന്യായീകരിക്കുന്ന നിലയിൽ നിങ്ങളാരും ഒന്നും മോങ്ങുക പോലും ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? മുഖ്യമന്ത്രിയെ നിരന്തരം ന്യായീകരിച്ചു കൊണ്ടിരുന്ന നിങ്ങൾ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഒറ്റ നിമിഷത്തിൽ യാതൊരുവിധ ആലോചനയും കൂടാതെ വെറിയൻ സാഹിബിന്റെ വർത്തമാനത്തെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ആ മനുഷ്യനെ, പിണറായി വിജയനെ എങ്ങനെയാണ് തള്ളിക്കളഞ്ഞതുപോലെ നിശബ്ദത പാലിക്കുന്നത്? ഒന്നേ പോകാൻ പറയാനുള്ളൂ, നിങ്ങളാരും ഇടതുബുദ്ധിയുള്ള കമ്മ്യൂണിസ്റ്റുകളായിരുന്നില്ല. സ്വന്തം കാര്യം നോക്കികളായിട്ടുള്ള സ്വാർത്ഥിസ്റ്റുകൾ മാത്രമായിരുന്നു. അതായിരുന്നു നിങ്ങൾ. കനത്ത ആസനങ്ങൾ തിരഞ്ഞു പിടിച്ച് താങ്ങുന്ന ഹീന ജന്മങ്ങൾ മാത്രമായിരുന്നു നിങ്ങൾ. സംഘടിത ശക്തരായിട്ടുള്ള ആൾക്കൂട്ടത്തിനൊപ്പം കൂടി സ്വന്തം സുരക്ഷയും ലാഭവും തരപ്പെടുത്തുന്ന തീർത്തും ഭീരുക്കളായിട്ടുള്ള സ്വാർത്ഥിസ്റ്റുകൾ മാത്രമായിരുന്നു നിങ്ങൾ. ആയ കാലത്ത് വി എസിനൊപ്പം നിന്നവർ വി എസിനെ വിജയൻ വെട്ടിയിട്ടപ്പോൾ വിജയദാസരായി മാറി. പോങ്ങനത് കണ്ട് ഞെട്ടിപ്പോയി. കാരണം എന്നും വിജയവിരുദ്ധനായിരുന്ന എന്നെ വിജയ വിമർശനത്തിൻ്റെ ആ വിജയ വിമർശനം ഞാൻ നടത്തുന്നതിൻ്റെ പേരിൽ പ്രോത്സാഹിപ്പിച്ച ആളുകൾ വി എസ് വീണതൈ വിജയനൊപ്പം കൂടുകയും വിജയ വിമർശനത്തിൻ്റെ പേരിൽ എന്നെ പഴിക്കുകയും ചെയ്തു. വിജയനെ വിമർശിച്ചതിൻ്റെ പേരിൽ എന്നെ പ്രശംസിച്ചവർ പിന്നീട് മറുകണ്ഠം ചാടി വിജയദാസരായി മാറിയതിനു ശേഷം വിജയ വിമർശനം നടത്തുന്ന എന്നെ ചീത്ത പറയാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞെട്ടിയത്. ആ വിജയനെ വെറിയനിപ്പോൾ വെട്ടുമെന്ന് കണ്ടപ്പോൾ വിജയനെ വിട്ട് വെറിയന്റെ ദാസരായി മാറാൻ ഇന്നവർ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ pongan ഒട്ടും തന്നെ ഞെട്ടലില്ല, ശീലിച്ചു, മനസ്സിലാക്കി. കാരണം ഇത്രയേ ഉള്ളൂ നിങ്ങളൊക്കെ. ഊതുമ്പോൾ അങ്ങോട്ട്, ഉറിഞ്ചുമ്പോൾ ഇങ്ങോട്ട്. എന്തായാലും തൽക്കാലം ഈ pongan വിജയ വിമർശനം നിർത്തുകയാണ് എന്നുള്ള കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. pongan തൽക്കാലത്തേക്ക് വിജയ വിമർശനം അങ്ങോട്ട് നിർത്തുന്നു. കാരണം വാണവന്റെ പിന്നാലെ കൂടുന്നതല്ല, വീണവന്റെ ഒപ്പം ചേരുന്നതാണ് പോങ്ങന്റെ ഒരു സമ്പ്രദായം. അതാണ് പോങ്ങന്റെ രീതി. വളരെ കരുത്തനായി വാണകാലം പിണറായിയെ pongan നന്നായിട്ട് വിമർശിച്ചു, മറ്റാരേക്കാളും ശക്തമായി തന്നെ. പക്ഷെ പോങ്സ്കൃതത്തിലായതുകൊണ്ടായിരിക്കും നിങ്ങളിൽ പലരും അത് മനസ്സിലാക്കിയില്ല, ആ വിമർശനം എന്തായിരുന്നു, എന്തായിരുന്നു pongan പറഞ്ഞത് എന്നുള്ളത്. സാരമില്ല, പോട്ടെ. എന്നാലും pongan പറയാത്തതൊന്നും ഇവരാരും തന്നെ വിളിച്ചു പറഞ്ഞിട്ടില്ല.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ചെറ്റത്തരമാണിത്.
ഇപ്പോൾ ഈ തളർന്നു വീണ നിലയിൽ കാണപ്പെടുന്ന വിജയനെ pongan എന്തായാലും ചവിട്ടാൻ നിൽക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു ചെയ്തിയെയും, ഇതുവരെ ചെയ്ത അദ്ദേഹം ചെയ്ത ഒരു ചെയ്തിയെയും pongan ന്യായീകരിക്കുകയുമില്ല. ഇപ്പോൾ കിട്ടുന്നതെല്ലാം കിട്ടേണ്ടത് തന്നെയാണ്, അതൊന്നും ഒരു തെറ്റും പറയില്ല. പക്ഷേ ഈ കൊടുക്കുന്നവൻ അത് കൊടുക്കാൻ അർഹനല്ല എന്നുള്ള ഉത്തമ ബോധ്യം എനിക്ക് വളരെ നന്നായിട്ടുണ്ട്.
ഇത് പുറത്ത് വിടുകയല്ലാതെ എനിക്ക് രക്ഷയില്ല. ഒരു I P S officer ഒരു എം എൽ എയുടെ കാല് പിടിച്ച് കാല് തിരുമ്പി കരയുന്ന നാലഞ്ച് ദിവസത്തെ കോളാണ്. എന്തിനാ കാല് പിടിക്കുന്നത്? ഒരു പതിനായിരം റുപ്യൻ്റെ ഒരു മരകഷ്ണം കട്ടുകൊണ്ടായ കേസാ. ഈ കോടികൾ മുഴുവൻ അടിച്ചു മാറ്റിയവൻ, ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കോടികൾ ഉണ്ടാക്കിയവൻ.
തന്നെ വിശ്വസിച്ച് മനസ്സ് തുറന്നവന്റെ സംസാരം റെക്കോർഡ് ചെയ്ത് പരസ്യപ്പെടുത്തിയതിന് പിന്നിൽ പ്രവർത്തിച്ചത് വെറിയൻ സാഹിബിന്റെ സാമൂഹ്യബോധമോ നീതിബുദ്ധിയോ ഒന്നുമല്ല, ഒന്നുമല്ല. പക്ക സ്വാർത്ഥത, സ്വാർത്ഥത മാത്രമാണ്. pinarayi vijayan എല്ലാ ചെയ്തികൾക്കും പിന്നിലുണ്ടായിരുന്നതും സ്വാർത്ഥത തന്നെയാണ്, അതും പോകാൻ അറിയാം. എന്നാൽ വെറിയന്റെ സ്വാർത്ഥതയേക്കാൾ നെറിയുണ്ട്, വെറിയന്റെ സ്വാർത്ഥതയേക്കാൾ നെറിയുണ്ട് വിജയന്റെ സ്വാർത്ഥതയ്ക്ക്. രണ്ടും പാഷാണമാണെങ്കിൽ കൂടി ഈ പൊട്ടാസ്യം സൈനൈഡിനേക്കാൾ പൊടിക്ക് രൂക്ഷത കുറയുമല്ലോ കാൽസ്യം സൈനൈഡിന്, അല്ലേ? അങ്ങനെയാണെന്നാണ് പോകൻ്റെ ഒരു വിചാരം. എന്തായാലും അതുപോലെ തന്നെയാണ് അവരുടെ കാര്യവും, വെറിയന്റെയും വിജയന്റെയും. വെറിയനും വിജയനും സ്വാർത്ഥിസ്റ്റുകൾ തന്നെയാണ്. പക്ഷേ താരതമ്യം ചെയ്യുമ്പോൾ പ്രഹരശേഷി അല്പം കുറഞ്ഞത് വിജയന്റെ സ്വാർത്ഥതയ്ക്ക് തന്നെയാണ്. ആ നിലയിൽ pongan ഈ വിഷയത്തിൽ വിജയനൊപ്പമാണ് നിലകൊള്ളുന്നത്. തോറ്റുപോകുന്നവനെ, വീണുപോകുന്നവനെ പിന്നെയും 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 തേക്കാൻ മാത്രം ഒരു ദുർബലനല്ല pongan, അല്ലെങ്കിൽ മനസാക്ഷിയില്ലാത്തവനല്ല pongan. അതുകൊണ്ട് മാത്രമാണ് pongan ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായിട്ടറിയാം, വെറിയന് യാതൊരു അർഹതയും യോഗ്യതയുമില്ല വിജയനെ ഏതെങ്കിലും നിലയിൽ വിമർശിക്കാനോ അദ്ദേഹത്തിനെതിരെ നിലപാട് കൈക്കൊള്ളാനോ ഒന്നും. പിന്നെ വേറൊരു കാര്യമുണ്ട്, കുറച്ച് ദിവസങ്ങൾക്കൊക്കെ മുൻപേ വെറിയൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്,
ചിലപ്പോൾ ഞാൻ ഇനി സ്വർണ്ണക്കേസിലോ കള്ളക്കേസിലോ കൊലപ്പണത്തിലോ ഒക്കെ എന്നെ ബുക്ക് ചെയ്യപ്പെട്ടേക്കാം. ഇതൊക്കെ നമ്മൾ ഈ നാട്ടിൽ കുറേ കണ്ട് ആരൊക്കെ ജയിലിൽ കിടക്കുന്നുണ്ട്, ആളുകളെ പേര് പറയണോ? ദേശീയ നേതാക്കന്മാർ എവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടാവുന്നു. കുറച്ച് റെസ്റ്റ് ഇട്ടു ജയിലിൽ പോയാൽ ഒന്ന് എക്സസൈസൊക്കെ ചെയ്ത് രാവിലെ ആറ് മണിക്ക് കറക്റ്റായിട്ട് ഭക്ഷണം, ഏഹ് അഞ്ച് മണിക്ക് കാപ്പി, പിന്നെന്താ പറയുക ഏഴ് മണിക്ക് മറ്റേത്, അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറ്, നല്ല പച്ചക്കറി, രാത്രി ഓ സുഖമായിട്ട് കിടന്നുറങ്ങും. ഞാൻ ഒരുപാട് കാലമായി ഉറങ്ങിയിട്ട്.
പകവീട്ടലിനെ കുറിച്ചും ഈ പാർട്ടിക്കെതിരെ നീങ്ങിക്കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്ന കുഴപ്പങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് അതൊക്കെ ഒരു മുഴം മുമ്പേ എറിഞ്ഞതാണ്. എന്തോ ഒരു പണി ഇദ്ദേഹത്തിനെതിരെ വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വെറിയൻ അതിന് തലക്കാട് വെട്ടുന്നത് പോലെ. ഇനി എന്ത് നീക്കം വെറിയന് നേരെ നടന്നു കഴിഞ്ഞാലും അത് മുഴുവൻ രാഷ്ട്രീയ പകപോക്കാവും. കേന്ദ്ര അന്വേഷണ ഏജൻസികളോ സംസ്ഥാന അന്വേഷണ ഏജൻസികളോ ഏത് തന്നെയാണെങ്കിൽ പോലും അതെല്ലാം പകപോക്കലായിട്ട് വ്യാഖ്യാനിച്ചെടുക്കാൻ കഴിയുന്ന ഒരു അവസരം കൃത്യമായിട്ടും ഉയർത്തി വെച്ചു വെറിയൻ സാഹിബ്. എത്ര ഗംഭീരമായ നീക്കമാണെന്ന് ആലോചിച്ച് നോക്കുക. ആർക്കെങ്കിലും സംശയം തോന്നുമോ? ഇനിയിപ്പോൾ വെറിയൻ സാഹിബിനെതിരെ എത്ര ശക്തമായ തെളിവുകളുള്ള കേസാണെങ്കിൽ പോലും അത്തരമൊരു നീക്കത്തിന് തയ്യാറാവാൻ കേന്ദ്ര ഏജൻസിയും മടിക്കും, സംസ്ഥാന സർക്കാരും മടിക്കും. കാരണം ഇങ്ങനെ വരാൻ സാധ്യതയുണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ മനുഷ്യൻ കാണിച്ച കുതന്ത്രമായിട്ടാണ് pongan മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ചിന്തിക്കുന്നത്. കടന്ന ചിന്തയാണ്, സത്യമാവണമെന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കി അങ്ങനെ. അതായത് നാളെ ഒരു സമയത്ത് തനിക്ക് നേരെ വലിയൊരു അന്വേഷണം വരാൻ പോകുന്നു, താൻ പെടാൻ പോകുന്നു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഈ ബഹളങ്ങൾ വെക്കുമ്പോൾ ഇപ്പോൾ ജനങ്ങളെന്താ വിചാരിക്കുക? നീതിമാനായിട്ടുള്ള ഒരു മനുഷ്യൻ. അങ്ങനെയാണ് pongan പറയുന്നത്. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊതുസമൂഹം, ആൾക്കൂട്ടം എന്ന് പറയുന്നത് വിഡ്ഢികളുടെ ഒരു കൂട്ടമാണ്. അതിനുള്ളിൽ ഇടയ്ക്ക് കുറച്ച് അങ്ങും ഇങ്ങുമായിട്ട് കുറച്ച് ബോധമുള്ള വെളിവുള്ള ആളുകളുണ്ട് എന്നുള്ളതല്ലാതെ പൊതുസമൂഹം എന്ന് പറയുമ്പോൾ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കും വിഡ്ഢികളാണ് എപ്പോഴും പൊതുസമൂഹം എന്ന് പറയുന്നത്. ആ പൊതുസമൂഹത്തിൽ ബുദ്ധിയുള്ള മനുഷ്യരുടെ, തിരിച്ചറിവുള്ള ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അതാണ് അപകടം.
തലയ്ക്ക് വെളിവുള്ളവർ വളരെ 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 ന്യൂനപക്ഷമായി, നാനോ ന്യൂനപക്ഷമായി മാറുന്ന ഒരു സമയത്ത് എങ്ങനെയാണ് വിഡ്ഢികളായിട്ടുള്ള ഒരു വലിയ സംഘത്തെ ഏതാനും സാമാന്യ ബോധമുള്ള കുറച്ച് മനുഷ്യർക്ക് എങ്ങനെയാണ് തിരുത്താൻ പറ്റുക? അല്ലെങ്കിൽ അവരെ ഒരു കാര്യത്തിൻ്റെ, ഒരു അപകടത്തിൻ്റെ ആഴം ബോധ്യപ്പെടുത്താൻ എങ്ങനെ സാധിക്കും? ഭയക്കാൻ പോലും, ഭയമുണ്ടാവണമെങ്കിൽ പോലും ഒരു ഒരു ചെറിയ അളവിലുള്ള ബുദ്ധി വേണ്ടേ ഭയക്കണമെങ്കിൽ പോലും? വരാനിരിക്കുന്ന ഒരു അപകടത്തെ മുന്നിൽ കാണണമെങ്കിൽ അല്പം ദീർഘവീക്ഷണം വേണ്ടേ? ദീർഘവീക്ഷണം വേണമെങ്കിൽ അല്പം ആലോചിക്കാനുള്ള ബുദ്ധി വേണ്ടേ? അതില്ലാത്ത മനുഷ്യരോട് നമ്മൾ എന്തു പറയും? ഇപ്പോൾ തന്നെ വലിയ ഒരു ഒരു വെറിയൻ്റെ വായിൽ നിന്ന് വന്ന ഒരു പ്രയോഗമുണ്ട്. ഈ ഉദാഹരണമായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. അതായത് ഒരു വർഗീയ ലഹള ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടുകളുണ്ടാവുന്നു. ആ വാക്ക് പ്രയോഗിച്ചു അവിടെ നമ്മൾ വിചാരിക്കുന്ന പോലെ നിസ്സാരമല്ല കാര്യങ്ങൾ, നിസ്സാരമല്ല കാര്യങ്ങൾ. അതായത് വെറുപ്പിൻ്റെ വിതരണക്കാരാണ്, വെറുപ്പിൻ്റെ മൊത്ത വിതരണക്കാരാണ് സംഘപരിവാറെന്നും ഇദ്ദേഹം സംഘപരിവാരങ്ങൾക്കെതിരായിട്ട് അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നും ഇടതുപക്ഷവും സംഘപരിവാരങ്ങളും ചേർന്നുകൊണ്ട് വലിയ ലഹളയുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള മട്ടിലേക്ക് ഒരു സൂചന, ഒരു ദുസൂചന കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഒരു സമയത്ത് ഇപ്പോൾ ഇദ്ദേഹം തന്നെ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ ആൾക്കാർ, എൻ്റെ ആൾക്കാർ, എൻ്റെ ആൾക്കാർ, അതായത് ഷാജൻ സ്കറിയ പൂനെയിലുണ്ടായിരുന്നു എന്നോ ദില്ലിയിൽ പോയിന്നോ പോലീസ് അവിടെ അന്വേഷിച്ചിട്ടില്ല, എൻ്റെ ആൾക്കാർ അവിടെ നിന്ന് എനിക്ക് റിപ്പോർട്ട് തന്നു എന്നുള്ള മട്ടിലാണ്. അപ്പോൾ ഈ എൻ്റെ ആൾക്കാർ ആരാണ്?
അജിത് കുമാറിന്റെ സ്വഭാവം മാറി. ഈ ചങ്ങാതി ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ പൂനെയിൽ ഞാൻ കാണിച്ചു കൊടുത്തു. അവിടെ പോലീസ് എത്തുന്നതിന് മുമ്പ് ഒറ്റ കൊടുത്തു. അത് കഴിഞ്ഞൊരാഴ്ച കഴിഞ്ഞ് ഡൽഹിയിലുണ്ട് അവൻ അറിഞ്ഞു. അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ കൊടുത്തു. അവിടെ പോലീസ് പോയത് പോലുമില്ല. എൻ്റെ ആളുകൾ അവിടെ കാവലിരിക്കുന്നുണ്ട്, ഇപ്പം വരുന്നുണ്ടോ നോക്കാൻ, പോലീസ് വരുന്നുണ്ടോ നോക്കാൻ. ആ വഴിക്ക് പോയില്ല. അന്നാണ് ഞാൻ ഉറപ്പിക്കുന്നത് ഇവർ കൂടി ചതിക്കുകയാണെന്നുള്ളത്.
എൻ്റെ ആൾക്കാർ ആരാണ്? ഒരു എം എൽ എക്ക് സ്വന്തമായിട്ട് എൻ്റെ ആൾക്കാരില്ലല്ലോ, ഉണ്ടാവുമോ? കള്ളക്കടത്തുകാർക്കും മറ്റ് മാഫിയ പ്രവർത്തകർക്കുമൊക്കെ എൻ്റെ ആൾക്കാർ എന്ന് പറയാവുന്ന തരത്തിലുള്ള കൊട്ടേഷൻ സംഘങ്ങളുണ്ട് എന്ന് പറയാം. സാധാരണ മനുഷ്യർക്ക് എവിടെയാണ്? ഒരു പൊതുപ്രവർത്തകൻ എവിടെയാണ് എൻ്റെ ആൾക്കാർ? അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിലെ ആൾക്കാർ കണ്ടും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുണ്ടാവും. അവരൊന്നും ഇദ്ദേഹത്തിൻ്റെ വിടുപണിക്ക് നടക്കുന്നതല്ലല്ലോ. അപ്പോൾ പിന്നെ എൻ്റെ ആൾക്കാർ എവിടെയാ? ഒരു കള്ളക്കടത്തുകാരനോ ഒരു മയക്കുമരുന്ന് വിൽപ്പനക്കാരനോ ഒക്കെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതെല്ലാം അവനവൻ്റെ ആൾക്കാർക്ക് ഉണ്ടാവുന്ന തട്ടുകേട് പോലെ എടുത്തുകൊണ്ട് വളരെ വികാരഭരിതനായിട്ട് ഇതുപോലുള്ള വർത്തമാനങ്ങളുമായിട്ട് ഇറങ്ങുന്ന ഒരു മനുഷ്യനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്താ ഇതൊന്നും ആരും ചോദിക്കാതെ പോകുന്നത്? നമ്മുടെ മാധ്യമപ്രവർത്തകരാരും അത്തരം വർത്തമാനം പറയുമ്പോൾ എന്താ ഒരു വർഗീയ ലഹളയെക്കുറിച്ചൊക്കെ സംസാരിക്കേണ്ട കാര്യം എന്താ ഇവിടെ ഉള്ളേ? അപ്പൊ ഇതൊന്നും നല്ല സൂചനകളല്ല.
Pongan ഇവിടെ കുറേ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ അതേപടി വന്നുകൊണ്ടിരിക്കുകയാണ്, അതേപടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും ഞാൻ പറയുന്നു, ഭയക്കണം. ആസൂത്രിതമായി പലതരത്തിലുള്ള കുഴപ്പങ്ങളും ഇത്തരം തെമ്മാടികൾ ഉണ്ടാക്കിയിരിക്കും, രക്ഷപ്പെടാൻ, സ്വയം രക്ഷപ്പെടാൻ വേണ്ടി. അതുകൊണ്ട് ഇവനെ ഒരു കാരണവശാലും വെച്ചു വാഴിക്കാൻ പാടില്ലാത്തൊരു വ്യക്തിയാണ്. സമൂഹം ഇയാളുടെ പുറകെ നിൽക്കുന്നു. ആൾക്കൂട്ടം ഇയാളെ ഒരു നല്ല സഖാവായി, തിരുത്തൽവാദിയായി കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചു പറയാം, അത് വലിയ അബദ്ധമാണ്. ഇദ്ദേഹത്തോളം വലിയ സാമൂഹ്യ വിപത്ത് വേറെ ഉണ്ടെന്നുള്ള ഒരു തോന്നൽ പോങ്ങനില്ല. ഞാൻ കൂടുതലായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് സമയമായി, ഒരുപാട് സമയമായി ഞാൻ അതിവൈകാരികമായിട്ടാണ് ഞാൻ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ പലതും എന്താ പറഞ്ഞെന്ന് പോലും എനിക്കറിയില്ല. ഞാനിതിനിപ്പോൾ അത് എഡിറ്റ് ചെയ്യാനിരിക്കുന്ന സമയത്തായിരിക്കും, അയ്യോ, ഒന്നാമത് എൻ്റെ മനോനില അത്ര നല്ലതായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കുറച്ചധികം ദിവസങ്ങളായിട്ട് താളം തെറ്റിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് മനസ്സ്. പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്. കൃത്യമായിട്ട് ഒരു ശ്രദ്ധ കിട്ടുന്നില്ല. പറയുന്ന കാര്യങ്ങൾക്കകത്തും ഒരുപാട്, അതായത് നമ്മുടെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവുക, മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവുക, പക്ഷെ ഒന്നും തന്നെ പറയാൻ കഴിയാത്തൊരു മാനസിക സാഹചര്യം ഒരുങ്ങി വരിക വലിയ പ്രയാസമാണ് അത്തരമൊരു അവസ്ഥയിലൂടെ. ധാരാളം സംസാരിക്കുന്ന ഒരാൾ, ഒരുപാട് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, അതായത് അമിതമായിട്ടുള്ള ചിന്തകൾ, അതിങ്ങനെ ഉള്ളിൽ കലശലായിട്ട് വരുന്നു എന്നുള്ളത് കൊണ്ടാണ് സംഭവിക്കുന്നത്. കോള് വരുന്നു. അപ്പോൾ തൽക്കാലം നിർത്താം സംസാരം.
അന്ന് തുടങ്ങിയ അന്വേഷണം ഇതുപോലെ ഒരു സാമൂഹ്യ വിരുദ്ധനെ ഇങ്ങനെ ഇവർ സഹായിക്കുന്നുണ്ടെങ്കിൽ ഇവരെത്രമാത്രം സാമൂഹിക വിരുദ്ധരായിരിക്കണം എന്ന എൻ്റെ തോന്നൽ. ഞാൻ അവ പിന്നാലെ പോയി. അതാണ് ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ടി വന്നത്.